Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയം അജയൻ അവന്തികയെ വീഡിയോ കോൾ ചെയ്യുകയാണ്. ഒരു ടെക്സ്റ്റൈൽസിൽ നിന്നാണിപ്പോൾ അജയൻ വിളിക്കുന്നത്. ദേഷ്യത്തോടെ അവന്തിക അജയനോട് പറയുന്നുണ്ട്, അജയ നീ എന്തിനാ എന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിച്ച് ടോർച്ചർ ചെയ്യുന്നത്? ഇത് കേട്ട് പെട്ടെന്ന് അജയന്റെ മുഖം അങ്ങ് വല്ലാണ്ടായി. അജയൻ പറയുന്നു, എന്താ ചേച്ചി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നാലും എനിക്ക് ചേച്ചിയെ വിളിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ ചേച്ചിയുടെ അനിയത്തിയുടെ ഭർത്താവാൻ പോകുന്ന ആളല്ലേ. എന്താ അങ്ങനെയല്ലേ? ചേച്ചി ഒന്നും പറയണ്ട, എനിക്ക് നല്ല വിഷമമായി. എന്തായാലും എൻ്റെ ചേച്ചിയല്ലേ പറഞ്ഞത്, ഞാൻ ഈ വിഷമം അങ്ങ് സഹിക്കും. ഇത് കേട്ട് വീണ്ടും ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്, നീ എന്തായാലും വിളിച്ച കാര്യം പറ. ഒരു കവർ കാണിച്ചിട്ട് ഇങ്ങോട്ട് നോക്കുകയാണ് അജയൻ. ഇത് കണ്ടോ, കല്യാണ ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്ന് അജയൻ പറയുന്നു. കാര്യം നമ്മളെ ചെറിയ രീതിയിൽ നടത്തുന്ന കല്യാണമാണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ ചേച്ചി? അതുകൊണ്ട് പൈസയൊന്നും നോക്കിയില്ല, നല്ല കൂടിയ കാഞ്ചീപുരം പട്ട് തന്നെ അങ്ങ് വാങ്ങിച്ചു. അനഘയുടെ ഫോട്ടോ കാണിച്ചിട്ടാ ഞാനിത് എടുത്തത്. അനഘയ്ക്ക് ഇത് നന്നായിട്ട് ചേരുമെന്ന് ആ കടക്കാർ തന്നെ പറഞ്ഞു. ചേച്ചിക്ക് സാരി കാണണ്ടേ? നെല്ലിശ്ശേരിയിൽ കൊണ്ടുവന്ന് കാണിക്കേണ്ടതാണ്. ആ സാരമില്ല, ഞാൻ സാരിയുടെ ഫോട്ടോസ് ചേച്ചിക്ക് അയച്ചു തരാം. എന്താ ചേച്ചി എന്താ ആലോചിക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിലേ പറയണേ, ഞാൻ അവിടെ വന്നിട്ട് സംസാരിക്കാം. അവന്തിക പറയുന്നു, ഏയ് എന്തിഷ്ടക്കേട്, നിനക്ക് തോന്നിയതായിരിക്കും. എനിക്കിപ്പോ സന്തോഷത്തിന്റെ സമയമാണല്ലോ അജയ. എന്തായാലും ചേച്ചിയുടെ അനിയത്തിയുടെ വിവാഹമല്ലേ, അതും ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതേ ഈ അജയനുമായിട്ട്. ഈ സമയത്തല്ലാതെ വേറെ ഏറെ ഏത് സമയത്താ സന്തോഷിക്കേണ്ടത്? ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡിൽ തന്നെ ചെയ്യുകയാണ്. ചേച്ചിയും കാര്യങ്ങളൊന്ന് സ്പീഡാക്കിയാൽ നന്നായിരുന്നു. എല്ലാം നമുക്ക് മംഗളമായിട്ട് നടത്തണ്ടേ ചേച്ചി? ഇത് കേട്ട് അവന്തിക പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ സ്പീഡാക്കുന്നുണ്ട്. കല്യാണം അടുത്ത് വരുന്നതിന്റെ ടെൻഷനിലാണ് ഞാൻ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നാ പിന്നെ ഞാൻ ഫോൺ വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ഫോൺ വെച്ച ശേഷം വളരെ ടെൻഷനോടെ അവന്തിക ആലോചിക്കുന്നുണ്ട്, ഇവൻ ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുവാണല്ലോ, ഇങ്ങനെ പോയാൽ കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലാവും, എനിക്ക് എന്തെങ്കിലും ഉടൻ ചെയ്തേ പറ്റൂ. ശേഷം കാണിക്കുന്നത് സച്ചി ഇങ്ങനെ വളരെ സങ്കടത്തോടെ ബെഡിൽ വന്ന് കിടക്കുന്നു. അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. സച്ചിയെ വിളിക്കുന്നു. സച്ചി എണീറ്റിരിക്കുന്നുണ്ട്. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ സച്ചി അർച്ചനയെ പിറകിൽ നിന്ന് വിളിച്ചു. തനിക്ക് എന്നോട് ദേഷ്യമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്താ ഇപ്പോൾ പറയേണ്ടത് പോലും അറിയില്ലെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇന്ന് പറയാൻ പോകുന്നത് അമ്പലത്തിൽ വെച്ചുണ്ടായ കാര്യങ്ങളെ പറ്റിയാണെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. സച്ചിയേട്ടന് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും അത് ഈശ്വരന്റെ മുന്നിൽ വെച്ച് വേണ്ടായിരുന്നു. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവാത്തത് നമ്മുടെ സ്വകാര്യ ഇഷ്ടമല്ലേ, അത് പുറത്തുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞു തന്നിട്ട് വേണം മനസ്സിലാവാൻ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സങ്കടത്തോടെ സച്ചി അർച്ചനയുടെ അരികിലേക്ക് വരുന്നു. താൻ പറയണ്ട, അല്ലാതെ എനിക്ക് മനസ്സിലാവും.
എനിക്കെന്തോ അപ്പോൾ സമനില തെറ്റിയതുപോലെയായി, താൻ എന്നോട് ക്ഷമിച്ചേക്ക്. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ ക്ഷമിച്ചെന്ന് പറഞ്ഞാലും ഈശ്വരൻ ക്ഷമിക്കണ്ടേ? നമ്മൾ എന്തിനാ അമ്പലത്തിൽ പോയത്? അതുപോലെ മറന്നല്ലേ സച്ചിയേട്ടൻ പെരുമാറിയത്? താൻ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതോടോ, പറ്റിപ്പോയി. അതിൽ എനിക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. അതിന്റെ കൂടെ താനും കൂടെ ഇങ്ങനെ പറഞ്ഞാലോ എന്നെ സച്ചി പറഞ്ഞിട്ട് ആകെ മൂഡ് ഓഫ് ആയിട്ട് അവിടെ പോയി ഇരിക്കുകയാണ്. അർച്ചന സച്ചിയുടെ അരികിലേക്ക് വരുന്നു. സച്ചിയേട്ടാ, ഇനി അതും പറഞ്ഞ് വിഷമിക്കണ്ട, എനിക്ക് അതിനെപ്പറ്റി ഒരു പരാതിയുമില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, നമുക്ക് ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും സന്ധ്യ ഡോക്ടറും പുറത്തു വെച്ച് കാണുകയാണ്. സച്ചി സന്ധ്യയോട് പറയുകയാണ്, ഞാൻ ചോദിച്ചതിന് ഡോക്ടർ ഉത്തരവൊന്നും പറഞ്ഞില്ലല്ലോ. അർച്ചനയുടെ അമ്മയും അച്ഛനും ഡോക്ടറിനെ വിളിച്ചായിരുന്നോ? അതെ, വിളിച്ചായിരുന്നോ. സച്ചി അവിടെ ചെന്ന കാര്യവും നമ്മൾ ഇതുവരെ രഹസ്യമായി സൂക്ഷിച്ച കാര്യവും സച്ചി അവിടെ ചെന്നതിനെ പറ്റിയും പറഞ്ഞിരുന്നു. പലതവണ ആലോചിച്ചാണ് ഞാൻ ഡോക്ടർ അവിടെ പോയിരുന്നത്. ഇല്ലെങ്കിൽ അവരെന്നെ ചതിച്ചു എന്ന തോന്നൽ എനിക്ക് എന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് സച്ചിക്ക് ഇപ്പോൾ എന്താണ് തോന്നുന്നത്? ഇപ്പോഴും ആ തോന്നലിൽ തന്നെയാണോ ഉള്ളതെന്ന് സന്ധ്യ. എന്തായാലും എനിക്ക് വ്യക്തമായിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ അറിയാത്ത ഇനി എന്തൊക്കെയോ ഇനിയും ബാക്കിയുണ്ട് എന്നൊരു തോന്നൽ, ഒരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അവന്തികയുടെ എന്തൊക്കെയോ അറിയാം, മറ്റെന്തോ ഏടത്തെ ഉദ്ദേശിക്കുന്നുണ്ട്. ഏടത്തിയോട് ചോദിച്ചപ്പോൾ ഏട്ടത്തി അവരെ ചതിച്ചെന്നാ പറയുന്നത്. വിവാഹാലോചന തുടങ്ങി തീയതിയും കുറിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഏടത്തിയോട് അവർ സത്യം പറയുന്നതാണ് എന്നാ ഏടത്തി പറയുന്നത്. അച്ഛന് വയ്യാത്ത അവസ്ഥയായോണ്ട് അന്ന് എല്ലാവരെയും അറിയിക്കാൻ പറ്റിയില്ല എന്നുമാണ് ഏടത്തി എന്നോട് പറഞ്ഞത്. ഇപ്പൊ ആരെ വിശ്വസിക്കണം, ആര് പറയുന്നതാണ് സത്യം എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. സന്ധ്യ പറയുന്നു, ആരെ വിശ്വസിക്കണമെന്ന് സച്ചിക്ക് സംശയം തോന്നേണ്ട കാര്യമില്ല. അവന്തികയോട് സംസാരിച്ചപ്പോ അവന്തിക സച്ചിയോട് പറഞ്ഞിരുന്നോ അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ട് സച്ചിയെ ചതിച്ചതാണെന്ന്? എന്നാൽ അച്ഛനും അമ്മയും അവന്തികയുടെ പേരെ പറഞ്ഞില്ല. അതെന്താ കാരണമെന്നറിയോ? അവന്തികയുടെ കാര്യം പറഞ്ഞ് സച്ചി അതൊരു പ്രശ്നമാക്കിയാൽ അത് അർച്ചനയും മറ്റുള്ളവരും അറിഞ്ഞുകഴിഞ്ഞാൽ അർച്ചനയുടെയും മാധുരിയുടെയും ജീവിതം എന്തായിത്തീരുമെന്ന് അവർക്ക് ഭയമുള്ളത് കൊണ്ട് അവന്തിക നേരിട്ട് ഇടപെട്ടാണ് ഈ വിവാഹം നടത്തിയത്. അത് എനിക്കും കൂടി അറിയാവുന്ന കാര്യമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കും അറിയില്ല. സച്ചി പറയുന്നു, ഒരു കണക്കിനെല്ലാം മറക്കാമെന്ന് തോന്നിയാലും ഏടത്തെ അടക്കമുള്ളവർ എന്നെയും അർച്ചനയും ചതിച്ചത് എന്തിനായിരിക്കും? ആ ചോദ്യം മനസ്സിൽ കൊണ്ടു നടന്ന് ഞാൻ മറ്റൊരു കാര്യം തീരുമാനിച്ചു. എനിക്കും അർച്ചനയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കണം. അതിനുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഈ ലോകത്തിന്റെ ഏത് കോണിൽ കൊണ്ടായാലും എൻ്റെ അർച്ചനയെ ഞാൻ ചികിത്സിക്കും. എൻ്റെ കുഴപ്പമാണെങ്കിലും ഞാനത് മാറ്റുകയും ചെയ്യും. ഡോക്ടറിനെ പേടി എനിക്ക് മനസ്സിലാകും. പക്ഷേ മുഴുവൻ സത്യങ്ങളും അർച്ചന അറിയണം. വലിയൊരു തകർച്ചയിലേക്ക് പോകുന്ന അവളെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അതിന് എനിക്ക് സാധിക്കുമെന്ന് നല്ല ഉറപ്പുണ്ട്. അവളിതറിയാതെ ഒരിക്കലും എന്റെയും അർച്ചനയുടെയും തീരാവേദന മാറില്ല. അതിനിടയ്ക്ക് കുറച്ചു കാര്യം കൂടി എനിക്ക് ചെയ്യാനുണ്ട്. ആദ്യം അത് ചെയ്യട്ടെ, എന്നിട്ട് നോക്കാം ബാക്കിയെന്ന് സച്ചി പറയുന്നുണ്ട്. ഒരു ടെൻഷനോടെ നിൽക്കുകയാണ് സന്ധ്യ ഡോക്ടർ. പിന്നീട് കാണിക്കുന്നത് ഷോപ്പിംഗ് ചെയ്ത് പുറത്തേക്ക് വരികയാണ് അനഘ. അനഘയുടെ ഫ്രണ്ടിലേക്ക് അജയൻ വണ്ടി കൊണ്ട് നിർത്തുകയാണ്. ബാ വണ്ടി കയറ് എന്ന് അജയൻ പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, എനിക്ക് പോവാൻ അറിയാമെന്ന്. നമുക്ക് ഒരുമിച്ചൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് പോവാന്നേ എന്നെ അനഘ പറഞ്ഞപ്പോൾ, എന്നെ അജയൻ പറഞ്ഞപ്പോൾ അനഘ അവിടെ നിന്ന് പോവുകയാണ്. അനഘ അനഘ എന്ന് പറഞ്ഞ് പിന്നാലെ പോവുകയാണ് അജയനും.
എനിക്ക് ഒരല്പം സംസാരിക്കാനുണ്ട് എന്ന് അജയൻ അനഘയോട് പറയുന്നുണ്ട്. എന്താ കാര്യം എന്ന് അനഘ ചോദിക്കുന്നു. നീ എന്തിനാ പേടിക്കുന്നത്? നമ്മളെ ഒരുമിച്ച് ആരെ കണ്ടാലും പ്രശ്നമില്ലല്ലോ എന്ന് അജയനും പറയുന്നുണ്ട്. എനിക്ക് എന്ത് പേടി, നീ കാര്യം പറയുന്നു അനഘ പറയുമ്പോൾ, അനഘ നീയും ഞാനും ഒരുമിച്ച് കോഫി കുടിക്കാൻ പോയാലോ യാത്ര ചെയ്താലോ കുഴപ്പമില്ല, നീ എന്തിനാ പിന്നെ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? എന്താ നീ ഉദ്ദേശിക്കുന്നത്? നീ ഞാനും തമ്മിൽ യാതൊരു ഇടപാടുമില്ല. നീയും ചേച്ചിയും തമ്മിലുള്ളത് നിങ്ങൾ തമ്മിലായിക്കോണം. വെറുതെ എൻ്റെ പുറകെ വന്ന് എന്നെ ശല്യം ചെയ്യരുത് എന്ന് അനഘ പറയുമ്പോൾ അജയൻ പറയുന്നു, ശല്യം ചെയ്യാനോ? ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്ന് അജയൻ പറയുന്നുണ്ട്. ആരെ കല്യാണം കഴിക്കാനാണെന്ന് ഒരു അതിശയത്തോടെ ചോദിക്കുകയാണ് അനഘ. നിന്നെ എന്ന് വീണ്ടും അജയൻ പറയുമ്പോൾ അനഘ പറയുന്നു, ദേ അനാവശ്യം പറയരുത്, ഞാൻ പറയുന്നതേ സത്യമാണ്. അപ്പോൾ നീ ഒന്നും അറിഞ്ഞില്ലേ? ഞാനും നമ്മുടെ അവന്തിക ചേച്ചിയും തമ്മിൽ ധാരണയായ കാര്യമാണ് നമ്മുടെ വിവാഹം. ഇത് കേട്ട് ഞെട്ടിത്തന്നെ നിൽക്കുകയാണ് അനഘ. ഷോ, ഞാൻ കരുതി നിന്നോട് ചേച്ചി എല്ലാം പറഞ്ഞെന്ന്. ചിലപ്പോ ചേച്ചി നിന്നോട് ഒരു സർപ്രൈസ് തരാനായിരിക്കുമെന്ന് പറയാതിരുന്നത്. ഏതായാലും ഒരുപാട് ദിവസത്തിനില്ല നമ്മുടെ കല്യാണത്തിന്. എന്നോട് ആലോചിക്കാതെ എൻ്റെ കല്യാണം ചേച്ചി എങ്ങനെ തീരുമാനിക്കുമെന്ന് അനഘ. അതൊന്നും എനിക്കറിയില്ല. നിനക്ക് വേണ്ട താലിയും കല്യാണ സാരിയും ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഇനിയിപ്പോ ആ സമയമൊന്നായാൽ മാത്രം മതി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അജയൻ നിൽക്കുന്നു. ദേഷ്യത്തോടെ അജയനെ നോക്കുകയാണ് അനഘ. നീ എന്താ കൂടുതൽ ആലോചിക്കുന്നത്? ചേച്ചി പറഞ്ഞതിപ്പോ തന്നെ ഞാനും പറയുന്നു. പിന്നെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ദേഷ്യപ്പെടേണ്ട, നീ ശരിക്കും ഒന്ന് ആലോചിക്കേ. പിന്നെ എത്ര ആലോചിച്ചിട്ടായാലും നീ എടുക്കുന്ന തീരുമാനം എന്നെ കല്യാണം കഴിക്കാം എന്നുള്ളതായിരിക്കണം. എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ മനസ്സിൽ എന്നെ കിട്ടണം, നിന്റെ മനസ്സിൽ എന്നെ കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോഴേ കളഞ്ഞേക്കണം. മേല ഇതും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നാൽ നീ വിവരം അറിയും എന്നെ പറഞ്ഞിട്ട് അനഘ പോവുകയാണ്. വീണ്ടും പിന്നിൽ നിന്ന് അനഘ ഇങ്ങനെ കൈകൊട്ടി വിളിച്ചൊരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്ത് നാണത്തോടെ നിൽക്കുകയാണ് അജയൻ. ദേഷ്യം വരുമ്പോൾ കൂടുതൽ സുന്ദരിയാണ് അവള്, എൻ്റെ ഭാഗ്യം എന്നൊക്കെ അജയൻ ഇങ്ങനെ തനിയെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തിക വീട്ടിലിങ്ങനെ മാഗസിൻ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടേക്ക് അനഘ വരുന്നു. ദേഷ്യത്തോടെ മാഗസിൻ വലിച്ചെറിഞ്ഞിട്ട് അനഘ അവന്തികയോട് സംസാരിക്കുകയാണ്. ഞാൻ കേട്ടതൊക്കെ സത്യമാണോ എന്ന്. നീ എന്താണ് കേട്ടതെന്നറിയാതെ സത്യമാണോ അല്ലയോ എന്ന് ഞാനെങ്ങനെ പറയുമെന്ന് അവന്തിക. എന്നെ ആ ഫ്രോഡായ അജയനെ കല്യാണം കഴിച്ചു കൊടുക്കാന്ന് ചേച്ചി അവന് വാക്ക് കൊടുത്തോ എന്ന് അജയൻ എന്നെ അനഘ ചോദിച്ചപ്പോൾ അവന്തിക ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. വീണ്ടും അനഘ ചോദിക്കുന്നു, എൻ്റെ അനുവാദമില്ലാതെ അവനെ കല്യാണം കഴിച്ചു കൊടുക്കാന്ന് ചേച്ചി അനുവാദം കൊടുത്തോന്നാ ഞാൻ ഈ ചോദിക്കുന്നത്. അത് മോളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അനഘ വീണ്ടും പറയുന്നുണ്ട്, ഏത് സാഹചര്യത്തിലായാലും ചേച്ചി ഇങ്ങനെ ചതി ചെയ്യരുതായിരുന്നു. ചേച്ചിക്ക് നന്നായിട്ടറിയാം ഞാൻ ഒരിക്കലും അതിനെ സമ്മതിക്കില്ല എന്ന്. അറിഞ്ഞു വെച്ചോണ്ട് എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, എന്താ ചേച്ചിക്ക് പറയാനുള്ളത്? അറിയാതെ പറ്റിപ്പോയതാണെന്നോ അതോ അബദ്ധം പറ്റിയതാണെന്നോ? ഇത് രണ്ടും അല്ല, ഞാൻ മനഃപൂർവ്വമായിട്ട് വാക്ക് കൊടുത്തതാണ്. അങ്ങനെ ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാനും നീയും ഇപ്പോൾ ജയിലിൽ കിടന്നേനെയായിരുന്നു കേക്കിൽ വിഷം ചേർത്ത കുറ്റത്തിന്. ആ DYSPയുടെ അന്വേഷണം എൻ്റെ നേർക്ക് തിരിഞ്ഞപ്പോൾ കേസ് അജയൻ ഏറ്റോളാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവൻ അതിന് പകരം ചോദിച്ചത് നിന്നെയാണെന്നും സമ്മതിച്ചില്ലെങ്കിൽ അവനെല്ലാം DYSPയോട് പറയും എന്നും പറഞ്ഞിരുന്നു. നമ്മൾ അകത്ത് പോകാതിരിക്കാൻ വേഗം ഒരു തീരുമാനം എടുക്കേണ്ടി വന്നപ്പോൾ മറ്റൊരു വഴിയും കണ്ടില്ല. അതുകൊണ്ട് എന്നെ അവന്തിക പറഞ്ഞപ്പോൾ അനഘ ചോദിക്കുന്നു, ഞാൻ അതിനെ സമ്മതിക്കണോ എന്ന്. അതാണോ ചേച്ചി പറയുന്നത്? ചേച്ചി പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇവനെ പോലൊരുത്തന് കഴുത്ത് നീട്ടിക്കൊടുക്കുന്നതിന് പകരം ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ പറയുന്ന അജയനെ നമ്മളെന്തിനാ കൊണ്ടുവന്നത്? ആതിരയ്ക്ക് വിവാഹം കഴിപ്പിക്കാൻ ഒരു ഫ്രോഡിനെ നമുക്ക് വേണമായിരുന്നു. അതിന് ഇപ്പോൾ ചേച്ചി എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? എന്ത് കൊള്ളരുതായ്മ ചേച്ചി കാണിച്ചാലും ഞാൻ ചേച്ചിക്കൊപ്പം നിൽക്കുന്നത് എനിക്കെൻ്റെ ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഇഷ്ടം എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഞാൻ ചേച്ചിയിൽ നിന്ന് കിട്ടാൻ ഉദ്ദേശിച്ച ഉത്തരം ഇതാകരുതേ എന്ന് ഇവിടം വരെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ചേച്ചി അങ്ങനെ ഒരു വാക്ക് കൊടുത്തില്ല എന്ന് പറ്റുമെങ്കിൽ ഒരു കള്ളമെങ്കിലും പറയാമായിരുന്നു. പക്ഷേ എന്നോട് നേരിട്ട് പറഞ്ഞതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി, ചേച്ചിക്കും അവൻ എന്നെ കെട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലെങ്കിൽ അത് ചേച്ചിയുടെ നിവർത്തിക്കേടായി മാറും. വാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പകരം കൊടുക്കേണ്ടതാണോ ചേച്ചി എൻ്റെ ജീവിതം? അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അർച്ചന ആ ഭാഗത്തേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നത്. വീണ്ടും അനഘ അവന്തികയോട് പറയുന്നു, ഞാൻ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, ആഗ്രഹിച്ചിട്ടുള്ളൂ. മണ്ഡപം വരെ എത്തിയിട്ടും അത് നടക്കാതെ പോയി. മറ്റൊരാളുടെ താലിക്ക് കഴുത്ത് നീട്ടിക്കൊടുക്കുന്നതിനെ പറ്റി ഇതുവരെ ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല. പക്ഷേ എനിക്കറിയാം ഞാൻ എത്ര എതിർത്താലും ചേച്ചി ഈ വിവാഹം നടത്തുമെന്ന്. ഒരു കാര്യം മാത്രം ഞാൻ ചേച്ചിയോട് പറയാം, ഇനി എന്നെ ഉടുത്തൊരുക്കി മണ്ഡപത്തിലേക്ക് കയറ്റുന്നത് ഈ പറഞ്ഞ ഫ്രോഡിന് വേണ്ടിയാണെങ്കിൽ അത് ഈ അനിയത്തിക്കൊരു പട്ടട ഒരുക്കിയിട്ടാവണം. ഇരിക്കട്ടെ, അർച്ചന ഞെട്ടി നിൽക്കുകയാണ്. അച്ഛൻ്റെ അടുത്തേക്ക് ഞാനും പോകും അതേ വഴിയിൽ തന്നെ എന്നെ മനക പറയുമ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ ആ മരണത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് അവനിക. ഈ വീട്ടുകാരോടുള്ള ചേച്ചിയുടെ പ്രതികാരം എൻ്റെ മരണത്തോടെ തുടങ്ങാം ചേച്ചിക്ക് എന്ന് മനക പറയുമ്പോൾ ബാക്കി ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊന്ന് നോക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.